Good evening. The store will be closing in approximately fifteen minutes. Please start making your way towards the checkout now.
ഇത് ക്ലോസ് ചെയ്യാൻ ഫിഫ്റ്റീൻ മിനിറ്റ് കൂടി ഉള്ളൂ, വേഗം എടുക്കുക.
ഗണപതിന്റെ ഒരു ഫോട്ടോ എടുത്തരാം.
ഇഷ്ടം പോലെ ഗണപതി ദൈവങ്ങളാണ് ഇവിടെ ഉള്ളത് ഗൈസ്. ഇഷ്ടം പോലെ
ഊതുമേത്ത സൈഡല്ലേ ഇത്? ഇതാ ബ്രിഡ്ജിന്റെ സൈഡാ,
ഏത് ബ്രിഡ്ജിന്റെ?
മറ്റേ സബീൽ ബിൽഡിങ്ങിന്റെ ആ സൈഡ്, സബീൽ ബിൽഡിങ്ങിലേക്ക് പോകുന്ന ആ ബ്രിഡ്ജിന്റെ. ഇതെന്താ സംഭവം എന്ന് ശരിക്കും നമുക്കറിയില്ല. നമ്മൾ വെറുതെ നടന്നു പോകുന്ന സമയത്ത് ഇങ്ങനെ കണ്ട് അപ്പൊ വെറുതെ ഒന്ന് കേറാന്ന് വിചാരിച്ച് അങ്ങനെ കേറാം. ഫുള്ള് പ്രതിമകളായി. ശരിക്കും ഇങ്ങോട്ടേക്ക് എന്താന്നറിയാ, ചെരുപ്പിട്ടിട്ട് കയറാനേ തോന്നില്ല. കാരണം ശരിക്കും ഒരു അമ്പലം പോലെ ഫീൽ ചെയ്യുന്നു. ചെരുപ്പെല്ലാം അയച്ചിട്ടിട്ട് കയറാൻ തോന്നുന്നു. പക്ഷെ എല്ലാരും
ഇത്രയും ഗണപതി ഉള്ള അമ്പലം ഏതാണ്? ഇത്രയും ഗണപതി ഉള്ള അമ്പലം
എല്ലാവരും ചെരുപ്പിട്ടിട്ട് കയറുന്നത് കൊണ്ട് നമ്മളും ചെരുപ്പിട്ട് കയറി. ഇവിടെ ഇത് ഇവിടെ കുറെ അമ്പലത്തിലെ സാധനങ്ങൾ പോലെ ഇതൊക്കെ കണ്ട മണിയെല്ലാം.
അഞ്ച് തർക്കമുള്ളൂ.
എടാ ഇതിൽ എഴുതിയിട്ടുണ്ട് ഇത് ഫൈവ് ദർഹം, ഫൈവ് എയ്റ്റി ആണ്.
പക്ഷെ ലാഭല്ലേ?
ഉം
നല്ല രസമുണ്ടല്ലേ ഫൈവിന്?
ഉം ഉം
കാണുന്നുണ്ടോ? ശരിക്കും ലാഭാണ്. പക്ഷെ ഈ എനക്ക് ഇഷ്ടായതില്ലേ ഈ ആനേൻ്റെത് കണ്ടോ, നല്ല ഭംഗിയില്ലേ?
നമ്മുടെ നാട്ടിൽ ഇത് പെട്ടിൻ്റെ ഉള്ളിൽ വെച്ചാൽ പെട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ മണിയടിക്കും, അതുകൊണ്ട്
അതിന്റെ ഒരു ഫോട്ടോ എടുത്തരോ?
ഉം
അങ്ങനെ എടുക്കാൻ പറ്റില്ല കേട്ടോ. എടുക്കെടുക്ക്.
ആ, എടുത്തു.
ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ട്, അപ്പൊ എനിക്കിടാൻ വേണ്ടിട്ട് നോക്കാം ഗൈസ്. ഞാൻ കൃഷ്ണൻ എന്നാ പറയുന്നത്, സോറി, ഇത് മയിലല്ലേ? മയിലാണ് പീലി വിടർത്തി നിൽക്കുന്ന ആൺമയിൽ.
ആ അതെ, ബാക്കിയും കൂടി. അതിനെത്രയാ റേറ്റ്? എത്രയാ
ഇവിടെ ലൈറ്റിലെ കത്തുന്ന ഇത്
ഇതിന്റെ റേറ്റ്? ഇല്ല.
ആ പ്രൈസ് നമുക്ക് അവിടെ ചെക്ക് ചെയ്യാം.
വേറെ എന്തെങ്കിലും സാധനം?
ഇതാണ് ഇതിന്റെ മെയിൻ അട്രാക്റ്റീവ്, because ഇതിങ്ങനെ ഇങ്ങനെ ഷൈനിങ് കണ്ടോ?
ഉം.
എടാ ഇത് നമുക്ക് വീട്ടിൽ വാങ്ങിയിട്ട് കൊണ്ടുപോകാൻ കൈ.
ഇത് അനു, ഇത് അമ്മ ഉണ്ടാക്കുന്ന പോലത്തെ സാധനം. വെറുതെ വേണം, ഒന്നിച്ചോറ ഒന്നിച്ചോറ ഒന്നിച്ചോറ.
എടാ ഇത് ദൈവത്തിന് ഇതിന്റെ മേലെ വെക്കുന്നയാ.
ആ
മീൻസ് ഇതിന്റെ മേലെ ഇത് പലക, ഇതാ വേറൊരു പലക.
ഇത് ദൈവത്തിന് കട കടക്കുന്ന സാധനം, കടക്കുന്ന നമ്മുടെ ഇതുപോലത്തെ പില്ല പോലത്തെ രണ്ട് സാധനങ്ങള്.
ആ സാധനം ഇത് നമുക്ക് ഇനിയും കുറെ. ഇത് കണ്ടോ, ഇതെല്ലാം നമ്മള് ഊതുവത്തിയെന്ന ചന്ദനത്തിരി. ഇത് നല്ല മണം ഉണ്ടാവും അല്ലേ? നമുക്ക് ഫുൾ ഇതാണ്. നമുക്ക് റൂമിൽ വേണമെങ്കിൽ കൊണ്ടുപോയിട്ട് കത്തിക്കാം.
നീ അത് ഞാൻ
ഞാൻ ഇന്ന് യൂട്യൂബ് ചാനൽ ഇടും.
ഇവിടെ നല്ല രസമുണ്ട് മാളു.
എടുക്കണ്ട.
അവിടെ വന്നൊരു ഫോട്ടോ എടുത്തോ, ഒരു ഫോട്ടോ എടുത്തോ.
ഇത് കണ്ട
ഇത് സിനിമാറ്റിക്ക. ഇവിടുത്തെ ഷോപ്പിലെ ലേഡി
ഹിന്ദിക്കാരെ മെയിൻ ഐഡിയ.
വള, പിന്നെ പൊട്ട് നോക്ക്.
എടി, ഇതാ നീ ആക്കുന്ന സാധനം ഡ്രീം ക്യാച്ചർ പോലെ.
നല്ല നല്ല പൊട്ട് അല്ല, നല്ല പൊട്ട് വേണമെങ്കിൽ ഇങ്ങോട്ടേക്ക് വന്നാൽ മതി. മീൻസ് ഇനിയിപ്പോ ഓണല്ലേ വരുന്നത്, ഓണത്തിന് വേണമെങ്കിൽ പൊട്ട് അങ്ങനത്തെ എല്ലാം വേണമെങ്കിൽ ഇതാ വളയുണ്ട് ഇവിടെ.
എടി, ബി ജെ പി ഉണ്ട്. ഞാൻ പറഞ്ഞതാ.
ഇത് സുറുമ, സുറുമയുണ്ട് ഗൈസ് ഇവിടെ. സുറുമ യു എയില് സുറുമ തപ്പി നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് വാങ്ങിച്ചോ. പിന്നെ ഇവിടെ സിന്ദൂരമുണ്ട്, കൺമഷിയുണ്ട്. കൺമഷി, ഈ കൺമഷിക്കെല്ലാം ചെറിയ പൈസയില്ലോ.
എടി, സിന്ദൂരം, ഒറിജിനൽ സിന്ദൂരം എനക്ക് മേടിക്കാം.
പിന്നെ ഇതെന്താ സാധനം എന്നറിയില്ല, അറിയുന്ന ആൾക്കാർക്ക് വന്നിട്ട് വാങ്ങാം.
അറിയുന്ന ആൾക്കാർ കമന്റ് ചെയ്യാ, അങ്ങനെ പറ. ഓ, അറിയുന്ന
അതെ, അറിയുന്ന ആൾക്കാർ കമന്റ് ചെയ്യാം മാളുവിന്റെ അഭ്യർത്ഥന അഭ്യർത്ഥന പ്രകാരം.
എടി, അടി പൊട്ടടി, അടിപൊളി
ആ എനിക്കൊരു പൊട്ട് വേണം. അനു ഇത് ഇപ്പുറത്ത് ഇവിടെ നമ്മളെ ചുമരുമലെല്ലാം ഒട്ടിക്കുന്ന ദൈവത്തിന്റെ ഫോട്ടോസ് ഉണ്ട്.
സമാധാനം.
അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് വാങ്ങാം.
ഇതാടി മറ്റേത്.
വൺ ദർഹല്ലേ ഇല്ലു.
എടി, ഇതാ ഇതാടി പ്രധാനം. എന്താ പറയുന്നത്? എടി, എന്താ പറയാ?
അത് മറ്റേ സംഭവം.
മെഴുകുതിരി, മെഴുകുതിരി.
ഹലോ, ഞാൻ വാങ്ങട്ടെ ഒരു പൊട്ട്. ആ കൺമഷി തീരാനായി.
അത് തീരാറാകുമ്പോഴത്തേക്ക് അടുത്ത് മേടിക്കാം.
എടി, ഇതെന്താണെന്നറിയോ? കുങ്കുമം. ഞാൻ കമന്റിലിടാട്ടാ.
എന്തെന്ന്
കുങ്കുമം, കുങ്കുമം.
ഞാനെന്ത്
ഇതാ വെറൈറ്റി വെറൈറ്റിയിലുള്ള ഇത് വെറൈറ്റി വെറൈറ്റിയിലുള്ള മെഴുകുതിരിയാണിത്.
ആ
ഇഷ്ടം പോലെ ഉണ്ട്. നോക്കൂ, നിങ്ങൾക്ക് എത്ര വെറൈറ്റീസ് വേണം ഇവിടെ കാണിക്കും. നീ എന്നെ കാണിക്കില്ല, ഇവിടെ ഫുൾ വെറൈറ്റീസ് ആണ് ഇവിടെ ഉള്ളത്.
എടാ ഇത് ചോപ്പ് കളറാ.
യൂട്യൂബ് ചാനൽ
ആ ഇത് ചോപ്പ്. ഈ പൊട്ട് തൊട്ട് നല്ല രസം ഉണ്ടാവോ? ചോപ്പ് ചോപ്പ് രസം ഉണ്ടാവില്ല. പക്ഷെ ഇവിടെ ചോ നമുക്ക് പീയൂഷ് സാറിന് ഇത് ഗിഫ്റ്റ് ചെയ്തു.
ചോപ്പ് എടി, അവരെല്ലാം അവർക്കെല്ലാം അതിനോട് ഭയങ്കര ഭക്തി.
പീയൂഷ് സാർ നിങ്ങൾ ഫേമസ് ആയി യൂട്യൂബ് ചാനൽ.
കാരണം പീയൂഷ് സാറിന്റെ അടുത്ത് എപ്പോഴും ശിവനാ ഉണ്ടാവുക.
അത് യൂട്യൂബ് വരുമോ?
ഇത് നോക്ക്, എടാ ഇത് നോക്ക്, ഇത് നോക്ക്, എടാ ഇത് നോക്ക്.
എടി, ഒന്ന് എത്ര ഒന്ന് എത്ര
ഇതെന്താന്നറിയാവോ? എനിക്ക് തോന്നി ഇതെന്താന്നറിയാവോ, ഇതിൽ ഇങ്ങനെ ഉള്ളിൽ കത്തിച്ചിട്ട് നമ്മളെ മുടിക്കിങ്ങനെ ഇങ്ങനെ ആക്കൂലേ, ഇങ്ങനെ അത്
കത്തിച്ചിട്ട് മണം വരുന്നേ.
നിനക്കെന്താ പറയാനുള്ളത്?
ദേശീയ പതാക നമ്മൾ ഇന്ത്യനെ മറക്കരുത്. ഇന്ത്യ.
ഇത് കണ്ടാ, ഇതില് നമ്മളിങ്ങനെ കത്തിച്ചിട്ട്
സന്ധ്യാദീപം.
ലൈറ്റൊക്കെ കടത്തി പോവാൻ പാ.
ഇവിടെ ഇങ്ങനത്തെ നെയ്യും, എനിക്കൊന്നും ഇത് പ്യുവർ നെയ്യാ തോന്നുന്നു. നെയ്യും കാര്യങ്ങളെല്ലാം ഉണ്ട്, പാത്രങ്ങളുണ്ട്, ഇവിടെ കുറെ കുറെ സാധനങ്ങളുണ്ട്. ഒന്ന് വന്നിട്ട് എല്ലാം കണ്ടാളാ, കാണുമ്പം വാങ്ങാൻ തോന്നും, അപ്പം വാങ്ങിക്കോളൂ.